എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നിത്യജീവിതത്തിൽ പലപ്പോഴും നമ്മൾ തന്നെ പറയുകയും അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞ് നമ്മൾ കേൾക്കുകയും ചെയ്യുന്നൊരു വാക്കാണല്ലേ തടസ്സം, തടസ്സം, തടസ്സം. എല്ലാത്തിനും തടസ്സമാണ് എന്ന് വെച്ചാൽ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം തടസ്സമാണ്. ഓ, ഒന്നും അങ്ങ് നടക്കുന്നില്ല എന്ന് നമ്മൾ പറയുമല്ലേ. അതിന് മക്കളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമാണെങ്കിലും അവിടെയും പറയും എന്താണ് തടസ്സമാണെന്ന് പറയും. ഇനി മക്കളുടെ വിവാഹത്തിൻ്റെ കാര്യമാണെങ്കിലോ അവിടെയും പറയും തടസ്സമാണെന്ന് പറയും. ഇനി നല്ലൊരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിലും അവിടെയും പറയും തടസ്സമാണെന്ന് പറയും. അതുപോലെ തന്നെ നമ്മളുടെ എന്ത് വിഷയങ്ങൾക്ക്, വീട് വെക്കുന്നതിന്, വീട്ടിൽ കയറി താമസിക്കുന്നതിന്, പ്രാർത്ഥിക്കുന്നതിന്, ചർച്ചിൽ പോകുന്നതിന്, ഉപവസിക്കുന്നതിന്, സകലത്തിനും തടസ്സം, തടസ്സം, തടസ്സം എന്നുള്ളൊരു വാക്ക് നമ്മൾ പറയാറുമുണ്ട്. അത് നമ്മൾ നിത്യജീവിതത്തിൽ നമ്മൾ നേരിടുന്നതുമാണ് അല്ലേ. തടസ്സം എന്ന് പറയുന്നത് പല കാര്യങ്ങൾക്കും തടസ്സം നമ്മൾ നേരിട്ടവരുമാണ്, നേരിട്ടുകൊണ്ടിരിക്കുന്നവരുമാണ്. ഓർക്കുക, നമ്മളുടെ അതിൻ്റെ മെയിൻ ഒരു കാരണമുണ്ട്. ദൈവം എന്തെങ്കിലും ഒരു കാര്യം നമ്മൾക്ക് വേണ്ടി ഒരുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് നമ്മൾ എത്തുന്നതിന് മുൻപ് എന്ത് സംഭവിക്കും? ഒരു വലിയ തടസ്സം ഏതെങ്കിലും വിധത്തിൽ നമ്മളുടെ മുൻപിൽ വരുവാനായിട്ടിടയാകും. ഇനി ചിലരുണ്ടല്ലേ, മക്കൾ വിദേശത്തേക്ക് പോകുവാൻ നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ തന്നെ വിദേശത്തേക്ക് പോകുവാനായിട്ട് നിൽക്കുന്നു. എല്ലാം റെഡിയാണ്, എല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. പക്ഷേ അങ്ങോട്ട് പോകുവാനായിട്ട്, കയറി അങ്ങോട്ട് പോകുവാനായിട്ട് പറ്റുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഗുലുമാലുകൾ വന്ന് അവിടെ തടസ്സം നേരിട്ടിരിക്കുകയാണ്. അങ്ങനെ പല വിഷയങ്ങൾ. ഇനി ചിലർക്ക് ശുശ്രൂഷകളിൽ തടസ്സം, ചിലർ ചില മീറ്റിങ്ങുകൾ എന്താ പറയുക ഏറ്റെടുക്കും, എന്നിട്ട് അതിന് പോകുവാൻ പറ്റുന്നില്ല, അവിടെ തടസ്സം. അല്ലെങ്കിൽ ചില എന്താ പറയുക നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു മിനിസ്ട്രിയിൽ ശോഭിക്കുവാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നത് പോലെ ജീവിതത്തിൽ എന്താ പറയുക ഉയർന്നു വരുവാൻ പറ്റുന്നില്ല, ആഗ്രഹിച്ച ജോലിയിലോട്ട് പ്രവേശിക്കുവാൻ പറ്റുന്നില്ല. അങ്ങനെ പല വിധത്തിലും. ഇനി വിദ്യാഭ്യാസം നന്നായി പഠിച്ചതാണ്, പക്ഷേ എക്സാമിൻ്റെ ടൈം ആകുമ്പോൾ ഭയങ്കര തടസ്സമാണ് എന്ന് പറയും അല്ലേ. അങ്ങനെ പല വിധത്തിലുള്ള തടസ്സങ്ങൾ നേരിടുന്ന ഒത്തിരി പേരുണ്ട്. അല്ലെങ്കിൽ നമ്മളെല്ലാവരും തന്നെ ഏതെങ്കിലുമൊക്കെ ഒരു വിധത്തിൽ തടസ്സങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ്. അപ്പോൾ ഇവിടെ എന്താണ് നമ്മൾക്കറിയാം, നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മളുടെ ശക്തി കൊണ്ടോ നമ്മളുടെ പവർ കൊണ്ടോ മണി കൊണ്ടോ ഒന്നും നമ്മൾക്ക് ഈ തടസ്സങ്ങളെ നീക്കുവാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ നീക്കുവാൻ ഒരു ചോയ്സ് നമ്മളുടെ മുൻപിലുണ്ട് എങ്കിൽ നമ്മൾ ഒരിക്കലും തടസ്സമാണെന്ന് പറയത്തില്ലല്ലേ. അപ്പോൾ അങ്ങനെ എന്ന് വെച്ചാൽ ഒരു ചോയ്സ് നമ്മളുടെ മുൻപിൽ ഇല്ലാതെ വണ്ണം നമ്മളുടെ മുൻപിൽ ചില വിഷയങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന ഒരു പൈശാചിക മണ്ഡലമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ഈ പൈശാചിക മണ്ഡലങ്ങളെ തകർക്കുവാൻ ആർക്കേ കഴിയത്തുള്ളൂ? നമ്മളുടെ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ അല്ലേ. അവിടെയാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യത്തിനകത്ത് ദൈവം വളരെ വ്യക്തമായിട്ട് നമ്മളോട് വാഗ്ദത്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? ഞാൻ നിനക്ക് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമരവാതിലുകളെ തകർത്തിരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യുമെന്നാണ് ദൈവം അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവം പറഞ്ഞിരിക്കുന്നത് ഞാൻ നിനക്ക് മുൻപായി ചെല്ലുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഞാൻ വേറെ ആരെങ്കിലും അയക്കാമെന്നല്ല പറഞ്ഞിരിക്കുന്നത്, ഏതെങ്കിലും വ്യക്തികളെ അയക്കാമെന്നല്ല പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ദൂതന്മാരെ അയക്കാമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? ഞാൻ നിനക്ക് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമരവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതുകൊണ്ട് ഈ വചനം നമ്മളങ്ങ് ഏറ്റെടുത്തോണം കേട്ടോ. നമ്മളുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിൽ നമ്മൾ തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വചനം വിശ്വാസത്തോടെ ഏറ്റെടുത്ത് ഈ വചനം നമ്മളങ്ങ് പറയണം. ഞാൻ നിനക്ക് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമരവാതിലുകളെ തകർത്തിരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. എൻ്റെ ദൈവം എഴുന്നേൽക്കും, എൻ്റെ ദൈവം എനിക്ക് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കും, താമരവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയും. ഇതൊന്നും ചെറിയ തടസ്സങ്ങളല്ല അല്ലേ? അവിടെ വലിയ തടസ്സങ്ങളാണ്, താമരക്കഥകളാണ് കിടക്കുന്നതല്ലേ, ഇരുമ്പോടാമ്പലുകൾ. അതിനെയൊക്കെ പെട്ടെന്ന് പൊളിക്കാൻ പറ്റുന്നതാണോ? അല്ല. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, എത്ര വലിയ തടസ്സമാണെങ്കിലും, എത്ര വലിയ ചക്രം പൂട്ടിട്ട് പൂട്ടിയാലും, എത്ര വലിയ താമരക്കതകളാണെങ്കിലും, എത്ര വലിയ ഇരുമ്പോടാമ്പലുകളാണെങ്കിലും അതിനെ തകർക്കുവാൻ എനിക്ക് കഴിയുമെന്ന് ദൈവം നമ്മളോട് പ്രോമിസ് തന്നിരിക്കുകയാണ്, നമ്മളോട് വാഗ്ദത്തം പറഞ്ഞിരിക്കുകയാണ് അല്ലേ? ദൈവത്തിൻ്റെ വചനങ്ങളെല്ലാം നമ്മൾക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങളാണ്. അപ്പോൾ അതെല്ലാം എന്താണ് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ വചനങ്ങളൊക്കെ നമ്മളങ്ങ് ഏറ്റെടുത്തിരിക്കണം. ഓക്കെ, എന്നിട്ട് നമ്മളിത് പറയണം. ഇനി ചിലതുണ്ട്. അടുത്തത് എന്താണ്? നമ്മൾ പ്രാർത്ഥിച്ചു, ദൈവം തടസ്സങ്ങളൊക്കെ മാറ്റി നമ്മൾക്ക് വാഗ്ദത്ത പ്രകാരമുള്ളൊരു ജോലി ലഭിച്ചു, അല്ലെങ്കിൽ വാഗ്ദത്ത പ്രകാരമുള്ള നമ്മളുടെ ഒരു ശുശ്രൂഷ ലഭിച്ചു, അല്ലെങ്കിൽ വാഗ്ദത്ത പ്രകാരം നമ്മളുടെ കുഞ്ഞുങ്ങളുടെ പഠനം ഇതായി, അല്ലെങ്കിൽ വാഗ്ദത്തം പറഞ്ഞ പ്രകാരമുള്ള വിവാഹമാണ് നടന്നത്, ഇങ്ങനെയെല്ലാം നടക്കുന്നു. പക്ഷേ ഇതിനകത്താണ്ട് വിഷയങ്ങൾ വരികയാണ് അല്ലേ? വാഗ്ദത്ത പ്രകാരം ദൈവം തന്നതിനകത്ത് എന്ത് സംഭവിച്ചിരിക്കുകയാണ്? അവിടെ തടസ്സം വന്നിരിക്കുകയാണ്. ചിലത് നഷ്ടപ്പെട്ടു പോവുകയാണ്, ചിലത് നഷ്ടത്തിൻ്റെ വക്കിലെത്തി നിൽക്കുകയാണ്. എന്ത് സംഭവിക്കും അല്ലേ? നമ്മൾ ദൈവത്തോട് പറയും, ദൈവമേ അങ്ങ് പറഞ്ഞിട്ടല്ലേ ഞാൻ ഇതിനകത്തോട്ട് ചേർന്നത്, അല്ലെങ്കിൽ ഞാൻ ഇതിനകത്തോട്ട് പോയത്, ഞാൻ ഇതിനെ ഇറങ്ങി പുറപ്പെട്ടത്, അല്ലെങ്കിൽ ഞാൻ ഈ കോഴ്സ് തിരഞ്ഞെടുത്തത്, അല്ലെങ്കിൽ ഈ ജോലി തിരഞ്ഞെടുത്തത് കർത്താവെ അങ്ങയോട് ആലോചന ചോദിച്ചിട്ടല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ദൈവമേ എനിക്കിതിനകത്ത് തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് ഞാൻ വലിയ പ്രശ്നത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ പലപ്പോഴും ദൈവത്തോട് ചോദിക്കുമല്ലേ? അവിടെ ദൈവം പറഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്തെ വചനത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഞാൻ നിനക്ക് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമരവാതിലുകളെ തകർത്തിരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ വചനം പറഞ്ഞ് ദൈവം നമ്മൾക്ക് വേണ്ടി ചെന്ന് തടസ്സങ്ങളെ നീക്കി എല്ലാം സെറ്റാക്കി തന്നിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ നല്ല സ്മൂത്തായിട്ട് അങ്ങ് പോവുകയാണ്. പലപ്പോഴും ഇങ്ങനെ നമ്മൾ അല്ലേ ഒരു നന്മ അങ്ങോട്ട് കിട്ടി അതിനകത്തോട്ട് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ ആ ഒരു നന്മ കിട്ടുന്നിടം വരെ ഭയങ്കര എരിവായിരിക്കും അല്ലേ? പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും ഉപവാസത്തിനൊക്കെ ഭയങ്കര എരിവായിരിക്കും. എന്നാൽ അത് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴെന്താണ്? പതുക്കെ ഒരു തടസ്സം അല്ലേ, പതുക്കെ ഒരു തണുപ്പ്, അല്ലേ? നമ്മളുടെ പ്രാർത്ഥനകൾക്കൊരു തണുപ്പ്, എല്ലാത്തിനും ഒരു തണുപ്പൻ മട്ടിലോട്ട് നമ്മൾ പോകാറുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? തടസ്സം അത് നഷ്ടമാക്കുവാൻ, ദൈവം തുറന്നു തന്നതിനെ നഷ്ടമാക്കുവാൻ പിശാച് കളിക്കും. അപ്പോൾ അവിടെ ദൈവം പറഞ്ഞിരിക്കണം, ഒന്നാമത്തെ വാക്യത്തിനകത്ത് പറഞ്ഞിരിക്കണം, 45-ാം അധ്യായം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45:1 പറഞ്ഞിരിക്കുകയാണ്, വാതിലുകൾ നിന്റെ മുൻപിൽ അടയാതിരിക്കേണ്ടതിന് ഞാൻ നിന്റെ വലം കൈ പിടിച്ചിരിക്കുന്നു.
അപ്പോൾ അവിടെ എന്താണ്? ദൈവം നമ്മുടെ വലങ്കരം പിടിക്കണം അല്ലേ? ദൈവം വലങ്കരം പിടിച്ചാലേ ദൈവം തുറന്ന വഴികൾ അടയാതെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ദൈവം പ്രോമിസ് പറഞ്ഞത് എങ്ങനെയാണ്? നിന്റെ മുൻപിൽ വാതിലുകൾ അടയാതിരിക്കേണ്ടതിന് ഞാൻ നിന്റെ വലങ്കരം പിടിക്കും, എന്നിട്ട് ഞാൻ നിന്റെ മുൻപിലുള്ള താമ്രക്കതകളെ എല്ലാം തകർത്ത് കളയും, ഇരുമ്പോടാമ്പലുകളെ എല്ലാം ഖണ്ഡിച്ചു കളയും, ഇതെല്ലാം ഞാൻ ചെയ്യും. അപ്പോഴെന്തുണ്ട്? നിന്റെ കരത്തിൽ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇനി ആ കരം ദൈവം നമ്മൾ അല്ലേ, ദൈവം കരം വിടത്തില്ല, നമ്മളായിട്ട് തട്ടിത്തെറിപ്പിക്കും അല്ലേ? എങ്ങനെയാ തട്ടിത്തെറിപ്പിക്കുന്നത്? നമ്മൾ കിട്ടിയതിൽ കുറച്ച് അഹങ്കാരവും അല്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടേതായ കുറച്ച് എഫേർട്ടുകളുമായിട്ട് നമ്മളങ്ങ് മുൻപോട്ട് പോകും. ദൈവത്തെ നമ്മൾ പിന്നെ എങ്ങോട്ടാക്കും? സെക്കൻഡറി ആക്കി വെക്കും, അങ്ങ് പുറകോട്ടങ്ങ് മാറ്റി നിർത്തും അല്ലേ? കാര്യം കാണുന്നിടം വരെ ദൈവത്തെ നമ്മൾ മുറുകെ പിടിക്കും. കാര്യം കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഒന്നാമത് അങ്ങോട്ട് പോകും, ദൈവത്തെ പുറകോട്ട് നിർത്തും. അപ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? നമ്മൾക്ക് ദൈവം തന്ന നന്മകൾ നഷ്ടമാകുന്നത്, അല്ലെങ്കിൽ നഷ്ടത്തിൻ്റെ ഒരു ലെവലിലോട്ട് നമ്മൾ എത്തുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ദൈവം തുറന്നു എല്ലാം ഒരുക്കി തന്നു കഴിഞ്ഞിട്ട് അത് നമ്മൾക്ക് നഷ്ടപ്പെടാനല്ല ദൈവം ഒരുക്കി തരുന്നതല്ലേ, അത് നമ്മൾക്ക് അനുഭവിക്കുവാനാണ്. അങ്ങനെ ഏതെങ്കിലും വിധത്തിലെ നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ എന്ത് ചെയ്യണം? റീതിങ്ക് ചെയ്തോണം. ദൈവമേ അവിടുന്ന് എൻ്റെ കരമൊന്ന് പിടിച്ചോണം. മടങ്ങി വരിക, ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്ന് ദൈവമേ അവിടുന്ന് എൻ്റെ കരം പിടിക്കണം. അവിടുന്ന് എൻ്റെ കരം പിടിച്ചാൽ മാത്രമേ എനിക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ എനിക്ക് ജയത്തോടെ മുന്നോട്ട് പോകുവാൻ കഴിയത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അത് നമ്മൾ ദൈവത്തിൻ്റെ മുൻപിൽ സമ്മതിക്കുക, ദൈവത്തിന് നമ്മളുടെ കരം പിടിക്കുവാൻ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേ എന്തുള്ളൂ? ദൈവം തുറന്ന നന്മകൾ അല്ലേ, ദൈവം തുറക്കുന്ന നന്മകൾ നഷ്ടമാകാതിരിക്കണം. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ച് ഉപവസിച്ച് ദൈവം നമ്മൾക്ക് വേണ്ടി നന്മകളെ തുറന്നു തരും. എന്നിട്ട് അതെന്താണ്? അത് നഷ്ടമാകും, അത് നിലനിൽക്കാതെ നഷ്ടമാകും. അത് നഷ്ടമാകുന്നതിൻ്റെ കാരണം എന്താണെന്ന് ഞാനിപ്പോൾ പറഞ്ഞു അല്ലേ? എന്താണ്? ദൈവത്തിൻ്റെ കരം നമ്മൾ തന്നെ തട്ടിത്തെറിപ്പിച്ച് കഴിയുമ്പോഴാണ് അത് നമ്മൾക്ക് നഷ്ടമാകുന്നത്. ദൈവത്തിൻ്റെ കരം നമ്മളുടെ കരത്തിൽ മുറുകെ പിടിച്ചാൽ മാത്രമേ ദൈവം തുറന്ന നന്മകൾ നമ്മൾക്ക് നഷ്ടമാകാതിരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾക്ക് ദൈവത്തോട് കൂടുതൽ അടുക്കുവാനായിട്ട് ശ്രമിക്കണം. എന്തിനാണ്? ദൈവമേ അവിടുന്ന് എൻ്റെ കരം പിടിക്കണം. എൻ്റെ കരം അങ്ങ് പിടിച്ചാൽ മാത്രമേ ജയകരമായ ഒരു ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ, ജയകരമായി എൻ്റെ നന്മകളെ എനിക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് ദൈവമേ അവിടുന്ന് എൻ്റെ കരം പിടിച്ചോണമേ എന്ന് നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുക, ഏൽപ്പിച്ചു കൊടുക്കുക. അതുകൊണ്ട് നമ്മളൊന്നും കൊണ്ടും ഭാരപ്പെടേണ്ട കാര്യമില്ല. ഏതെങ്കിലും വിഷയത്തിൽ നമ്മൾ തടസ്സം നേരിടുന്നുണ്ടെങ്കിൽ ഇച്ചിരി ലേറ്റായാലും ദൈവം അത് നമ്മൾക്ക് ഒരുക്കി തരും. നമ്മൾ പ്രാർത്ഥിക്കുക, ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. ഏതാണ്? 45-ാം അധ്യായത്തിൽ 1ഉം 2ഉം വചനങ്ങൾ നമ്മളങ്ങ് വെച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ അവിടുന്ന് എൻ്റെ കരം പിടിക്കണം. രണ്ടെന്താണ്? ഞാൻ നിനക്ക് മുൻപായി ചെന്ന ദുർഘടങ്ങളെ നിരപ്പാക്കും. ആ വചനമൊക്കെ നമ്മൾ വാഗൊണ്ട് പറഞ്ഞ് ആ വചനം അങ്ങ് നമ്മൾ അയച്ചോണം. തടസ്സങ്ങൾ മുൻപിൽ വരുമ്പോൾ ഈ വചനം നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞ് ആ വചനം ആ വിഷയത്തിന്മേൽ അങ്ങ് അയക്കണം. എങ്ങനെയാണ്?
ഞാൻ നിനക്ക് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്തിരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യുമെന്നുള്ള ദൈവത്തിൻ്റെ വചനത്തെ ഞാൻ ഈ തടസ്സത്തിൻ്റെ മേൽ, ആ വിഷയത്തിൻ്റെ മേൽ ഞാൻ അയക്കുന്നു എന്ന് പറഞ്ഞ് ആ വചനത്തെ നമ്മൾ അയക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം എന്താണ്? അയച്ചത് കാര്യം സാധിപ്പിച്ചിട്ടേ മടങ്ങി വരത്തുള്ളൂ. വെറുതെ അത് മടങ്ങി വരത്തില്ല. അത് കാര്യം സാധിപ്പിച്ചിട്ടേ മടങ്ങി വരത്തുള്ളൂ. അതുകൊണ്ട് വചനത്തെ നമ്മൾ അയച്ചോണം. ഏത് തടസ്സം വന്നാലും എന്ത് വിഷയം വന്നാലും അതിൻ്റെ മുൻപിൽ ഈ വചനത്തെ നമ്മളങ്ങ് അയക്കണം. ഒന്ന്. രണ്ടാമത്, ദൈവം നമ്മളുടെ കരം പിടിക്കണം, അല്ലേ? ദൈവത്തിൻ്റെ കരം ഒരിക്കലും നമ്മളെ വിട്ടുപോകുവാൻ നമ്മൾ അനുവദിക്കരുത്. ഓക്കെ, എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.